ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. നിലവിൽ നൽകുന്ന ചികിത്സ തുടരാൻ മെഡിക്കൽ ബോർഡ് യോഗത്തിൽ തീരുമാനം. തലച്ചോറിനേറ്റ പരുക്കാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. അതേസമയം പ്രതി സുരേഷ് കുമാറിനെ ഈ മാസം പതിനേഴ് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ചേരുകയാണ്. ശ്രീനന്ദ, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു എന്നത് ഏറ്റവും ഖേദകരമായ വാർത്ത തന്നെയാണ്. നിലവിൽ നൽകുന്ന ചികിത്സ തുടരാൻ തന്നെയാണ് മെഡിക്കൽ ബോർഡ് എടുത്തിരിക്കുന്ന തീരുമാനം, അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു വർക്കലയിൽ ട്രെയിനിൽ വെച്ച് ഈ ഒരു പെൺകുട്ടിക്ക് അതിദാരുണമായൊരു സംഭവം ഉണ്ടായത്, ആക്രമിക്കപ്പെട്ടത്. ആ പെൺകുട്ടിയുടെ നിലയിൽ ഇപ്പോഴും പുരോഗതി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് മെഡിക്കൽ ബോർഡ് സൂപ്രണ്ട് കുറച്ചു മുൻപ് മാധ്യമ നമുക്ക് മുന്നിൽ പറഞ്ഞത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എങ്കിൽ കൂടി പറയുന്നത് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ചികിത്സ എന്താണോ അത് തന്നെ തുടർന്ന് നൽകാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ കൂടി ഡോക്ടർമാരെല്ലാവരും കൂടെ ഈ കുട്ടിയെ പരിശോധിച്ചിരുന്നു. അപ്പോഴും ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തന്നെ തുടരുന്നു എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ എന്താണോ ചികിത്സ നൽകുന്നത് അത് തന്നെ തുടരാനാണ് തീരുമാനം. അത് പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കും എന്നാണ് മെഡിക്കൽ ബോർഡ് കുറച്ചു മുൻപ് പത്തരയ്ക്കായിരുന്നു യോഗം ചേർന്നത്. ആ യോഗത്തിൽ എടുത്ത തീരുമാനമാണിത്. ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് കുട്ടിയുടെ നില ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരോഗ്യനില കൂടുതൽ വഷളാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സയിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം നൽകുക എന്നത് ഒട്ടും അനുയോജ്യമായ ഒരു കാര്യമല്ല എന്നുകൂടിയാണ് ഈ ഒരു മെഡിക്കൽ ബോർഡ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, പ്രതിയെ പതിനേഴാം തീയതി വരെ, ഈ മാസം പതിനേഴാം തീയതി വരെ റിമാൻഡിൽ വെച്ചിരിക്കുകയാണ്. മദ്യലഹരിയിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയോട് ഇത്തരത്തിലൊരു സംഭവം ഈ ഒരു പ്രതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായെന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഈ കുട്ടിയുടെ തലയ്ക്കാണ് ഏറ്റവും അധികം പരിക്ക് പറ്റിയത്. തലക്കേറ്റിയ ചതവ് കാരണമാണ് ഈ ഒരു ആരോഗ്യനിലയിൽ തന്നെ ഒരു പുരോഗതിയും ഇല്ലാതെ ഈ ഒരു വെന്റിലേറ്ററിന്റെ സഹായം ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നത്. എന്തായാലും ഈ ഒരു നൽകിക്കൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി ഇനിയും തുടർന്ന് കൊണ്ടുപോകുമെന്നൊരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ എന്നൊരു തീരുമാനമാണ് മെഡിക്കൽ ബോർഡ് ഈ ഒരു മണിക്കൂറിൽ പറയുന്നത്. ദേവിക.
ശരി, എന്തായാലും ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ നൽകുന്ന ചികിത്സ തുടരാൻ മെഡിക്കൽ ബോർഡ് യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. തലച്ചോറിനേറ്റ പരുക്കാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. അതേസമയം പ്രതി സുരേഷ് കുമാറിനെ ഈ മാസം പതിനേഴ് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ശ്രീനന്ദ എസ് പി ആണ് വിവരങ്ങൾ നൽകിയത്.